Re entry എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രതീക്ഷിച്ച് നിൽക്കുന്നത് ഗബ്രിയുടെ ഒരു റീ എൻട്രി തന്നെയാണ്. ഗബ്രി ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഗബ്രി കയറിയാൽ ജാസ്മിൻ അത് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ? ഒരു പക്ഷേ ജാസ്മിന് കിരീടം വരെ കിട്ടാൻ ഗബ്രിയുടെ ഒരു റീ എൻട്രിക്ക് സാധിക്കുമെന്ന് നമുക്ക് പറയാം. കാരണം അങ്ങനെ പറയാനുള്ള കാരണം എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കറിയാം ഗബ്രി ജാസ്മിൻ കോംബോ ഒരുപാട് നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ബിഗ് ബോസ് സീസൺ സിക്സിൽ വലിയൊരു ഓളം തന്നെയായിരുന്നു ഇവരുടെ ഒരു കോംബോ ഉണ്ടാക്കിയത്. ഇത് കുറേയൊക്കെ നെഗറ്റീവായിട്ട് പുറത്തേക്ക് പോയി. ഇപ്പോൾ ഗബ്രി തിരിച്ചു വരുമ്പോൾ ജാസ്മിൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് ഗബ്രിയുടെ റീ എൻട്രി. ഓരോ മത്സരാർത്ഥികൾ വരുമ്പോഴും അത് ഗബ്രിയാണോ ഗബ്രിയാണോ എന്ന് ജാസ്മിൻ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗബ്രി തിരിച്ചു വരുമ്പോൾ ജാസ്മിനെ ഗബ്രി മൈൻഡ് ചെയ്യാതിരുന്നാൽ അത് ഒരു സഹതാപ തരംഗം പോലെ ജാസ്മിന് വോട്ട് കൂടുതൽ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ അത് ജാസ്മിന് ഇപ്പോൾ കിട്ടുന്ന വോട്ടിൻ്റെ ഇരട്ടിയിലേക്ക്, ഇപ്പോഴും ജാസ്മിന് വോട്ട് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെ വോട്ട് ജാസ്മിന് ഒരു സഹതാപ തരംഗം പോലെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഗബ്രി മൈൻഡ് ചെയ്യാതിരുന്നാൽ. എന്നാൽ ഗബ്രി മൈൻഡ് ചെയ്ത് പഴയ പോലെ തന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പ്രണയം പോലെ നിന്ന് കഴിഞ്ഞാൽ പഴയ നെഗറ്റീവിലേക്ക് തന്നെ ജാസ്മിൻ വീണ്ടും തിരിച്ചു പോയുണ്ട്. കാരണം ഗബ്രി പോയതിന് ശേഷം ജാസ്മിൻ ഗംഭീര ഒരു ഗെയിമറായിട്ടാണ് നമ്മൾ കണ്ടത്. ആ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് ജാസ്മിൻ ഇപ്പോൾ ഒരു കിരീടത്തിനരികെ നിൽക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു മത്സരം നടക്കുന്നത് ജിൻഡോ, ജാസ്മിൻ, അർജുൻ തമ്മിലാണ്. അപ്പോൾ ഈ ഗബ്രി തിരിച്ച് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി ജാസ്മിനെ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ജാസ്മിന് ഗുണം ചെയ്യും. എന്നാൽ ഗബ്രി മൈൻഡ് ചെയ്ത് അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടെ തന്നെ ആ കളിയും ചിരി അവരുടെ ഒരു ശൈലിയിൽ പോവുകയാണെങ്കിൽ അത് ജാസ്മിന് കൂടുതൽ ദോഷം ചെയ്ത് ജാസ്മിൻ ഒരു പക്ഷേ വോട്ട് ഇനിയും കുറയാനുള്ള സാധ്യതയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഗബ്രിയുടെ ഒരു തിരിച്ചു വരവ് ജാസ്മിൻ്റെ തലവര മാറ്റും. കാരണം കപ്പ് കിട്ടാൻ വരെ ഗബ്രിക്ക് ആവും, ജാസ്മിന് കപ്പ് നേടിക്കൊടുക്കാൻ വരെ ഗബ്രിക്ക് ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗബ്രി നല്ല ബുദ്ധിയുള്ളൊരു മൈൻഡ് ഗെയിമറാണ്. അപ്പോൾ ഗബ്രി അതിനനുസരിച്ച് നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.